ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ആകെ ബുദ്ധിമുട്ടും വേദനകളും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു പ്രശ്നം കൂടെ ഇതിനകത്ത് വന്നു കേട്ടോ. ആകെ ടെൻഷൻ അടിച്ചൊരു ദിവസം കൂടെ ആയിരുന്നു അത്. അതായത് എനിക്ക് സിസേറിയൻ ആയിരുന്നല്ലോ. അപ്പോൾ ഈ സ്റ്റിച്ച് ഇട്ടതിൻ്റെ തൊട്ട് മുകളിലായിട്ട്, അത് സ്റ്റിച്ചിൻ്റെ മുകളിലല്ല കേട്ടോ, അല്ലാതെ തൊട്ട് മുകളിലായിട്ട് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു കല്ലിപ്പ് പോലെ വന്നു. തൊടുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റിയ ഒരു കല്ലിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു വേദനയും ബുദ്ധിമുട്ടും പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കാകെ ടെൻഷനായി, ഇനി അതെങ്ങാനും കീറിയെടുക്കേണ്ടതായിട്ട് വരുമോ, ഇനി അതിനി എന്താണ് എന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ നേരെ ഇതാ സാ ഉണ്ണികൃഷ്ണൻ സാറിനെ കാണാൻ വന്നു. അങ്ങനെ പിന്നെ അവിടെ വന്ന് സാറിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒരു മനസ്സമാധാനമായത്. സാറിനെ കാണാൻ പോകുമ്പോൾ കുറച്ച് എന്തായാലും ലേറ്റ് ആവും, കാരണം നല്ല തിരക്കാണ്. അങ്ങനെ കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു സമയമായി. പിന്നെ മരുന്ന് വാങ്ങിക്കണമായിരുന്നു. പിന്നെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഡെലിവറിക്ക് ശേഷം എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരച്ചിൽ വന്നുകൊണ്ടേയിരിക്കും. ദേഷ്യവും സങ്കടവും ഒന്നും പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ടെൻഷനൊക്കെ കൊണ്ടാണോ എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. അങ്ങനെ ഞാൻ അറിയാതെ അവിടെ ഇരുന്ന് കരഞ്ഞു പോയി കേട്ടോ. കുഞ്ഞൻ വന്ന് പിന്നെ എന്നെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം തിരിച്ച് വരുന്ന വഴിക്ക് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം തന്നെ ഒരു മൂന്ന് മണി ആവാറായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെന്നിട്ട് ഫുഡ് വെച്ച് കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചിട്ടാണ് വന്നത്. അങ്ങനെ നേരെ വീട്ടിലോട്ട് വന്നു. എനിക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുന്നതിൻ്റെ അത്രയും ബുദ്ധിമുട്ട് വേറെ ഒന്നുമില്ല കേട്ടോ. അത്രയ്ക്ക് വയ്യാത്തോണ്ടാണ് പോയത്, എനിക്ക് പോവത്തേ ഇല്ല, ഞാൻ പോകണ്ടെന്ന് പറഞ്ഞങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ വീട്ടിൽ വന്നു. പിന്നെ കുഞ്ഞിനെ കൊണ്ട് അവിടെ കിടത്തിയതിന് ശേഷം പിന്നെ ഇതാ കൈയും കാലും കഴുകിയിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. നന്നായി വിശന്നിട്ടുണ്ടായിരുന്നു, കാരണം മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നല്ലോ. രാവിലെ അധികം ഫുഡൊന്നും കഴിക്കാണ്ടാട്ടോ പോയത്. ഹോസ്പിറ്റലിൽ പെട്ടെന്നങ്ങ് പോയാണ്. അതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് വല്ലാത്ത ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് റെസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ.